സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. ജാസ്മിനും ഗബ്രിയും ഏറ്റവും അധികം ഒരുമിച്ചിരുന്ന സ്ഥലം ഏതാണ്?
അല്ല, അതൊക്കെ അന്ന് ഉള്ള കാര്യങ്ങൾ. അതിനെപ്പറ്റി ഇപ്പോൾ ഇവിടെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല. അല്ല, ചോദ്യം ചെയ്യേണ്ടതല്ല, അതിനെപ്പറ്റിയുള്ള കാര്യങ്ങൾ ചോദ്യം ചെയ്യേണ്ട വേദിയല്ല ഇത്.
ജാസ്മിനെയും ഗബ്രിയേയും അപമാനിച്ചോ? ബിഗ് ബോസ് മത്സരാർത്ഥികളായ ഇരുവരും കഴിഞ്ഞ ദിവസമായിരുന്നു ഒരു പൊതു സ്ഥാപനം ഉദ്ഘാടനം ചെയ്യാൻ പോയത്. അതിന്റെ വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ ജാസ്മിനും ഗബ്രിയും പങ്കുവച്ചിരുന്നു. എന്നാൽ ഉദ്ഘാടനത്തിലെത്തിയ രണ്ടുപേരോടുമായി ചോദ്യങ്ങൾ ചോദിച്ചതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറൽ. ബിഗ് ബോസിനകത്ത് നിരവധി തവണ കേട്ട ചോദ്യം തന്നെയാണ് വീണ്ടും വീണ്ടും ചോദിക്കുന്നത്. പണ്ട് രഘുചേട്ടൻ റിപ്പോർട്ടർക്ക് കൊടുത്ത മറുപടിയാണ് ഇതിനുമുള്ള മറുപടിയും. അത് കഴിഞ്ഞ കാര്യങ്ങളാണ്, അത് വീണ്ടും വീണ്ടും ചോദിക്കുന്നത് എന്തിനാണ് എന്നാണ് ജാസ്മിനും ആരാധകരും ചോദിക്കുന്നത്. ചോദ്യം ചോദിക്കുന്ന അവതാരിക തമാശ രൂപത്തിലാണെങ്കിലും അത് ജാസ്മിനും ഗബ്രിക്കും അത്ര ഇഷ്ടപ്പെട്ടിട്ടില്ല. പിന്നീട് ഇത് കേട്ട ജനങ്ങൾ വായത്തോപ്പ് എന്ന് വിളിച്ചു പറയുന്നതും വീഡിയോയിൽ കാണാം. ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നത് വളരെ മോശമാണെന്നാണ് പലരുടെയും കമന്റുകൾ വരുന്നത്. ബിഗ് ബോസ് ഹൗസിൽ വായത്തോപ്പ് പലതവണ നമ്മൾ കേട്ടിട്ടുണ്ട്. അതുകാരണം പല വാക്പോരുകളും അവിടെ നടന്നിട്ടുമുണ്ട്. പക്ഷേ പുറത്തിറങ്ങിയാലും ഈ ചോദ്യങ്ങളൊന്നും ജനങ്ങൾ ചോദിക്കില്ല എന്നായിരുന്നു വിശ്വാസം. അതൊരു ഗെയിം ഷോ ആയിരുന്നു. അവിടെ ഗെയിം ആണ് അവർ കളിച്ചത്. എന്തൊക്കെയാണെങ്കിലും ഇരുവരും തമ്മിലുള്ള കൂടിക്കാഴ്ചയും ഉദ്ഘാടന വീഡിയോ ദൃശ്യങ്ങളും വൈറലാണ്. ഈ ഉദ്ഘാടന ചടങ്ങിൽ അവതാരിക ചോദിച്ചത് ശരിയാണോ അതോ തെറ്റാണോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.